SHAJAN SKARIA മലയാളികൾക്കിടയിൽ ഒരു പക്ഷേ മുഖവര ആവശ്യമേ ഇല്ലാത്തൊരു മാധ്യമപ്രവർത്തകനാണ്. ഓൺലൈൻ മാധ്യമങ്ങളിലേക്ക് ഇടയിൽ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ളൊരു മാധ്യമപ്രവർത്തകൻ എന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായ ഒരു ആക്രമണം മലയാളികൾക്കിടയിലും വലിയ ചർച്ചയാവുകയാണ്. വലിയൊരു പുകമറ കൂടി ഇക്കാര്യത്തിലുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ചില ആരോപണങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഷാജൻ കൊടുത്ത വ്യാജ വാർത്തയുടെ വൈരാഗ്യത്തിലാണ് ചെയ്തതെന്ന് ചില ഗ്രൂപ്പ് ഓഫ് സൈബർ വിഭാഗം പറയുമ്പോൾ, അങ്ങനെയല്ല, തനിക്ക് നേരെ ഉണ്ടായത് ആസൂത്രിതമായിട്ടുള്ള ഒരു വധശ്രമം തന്നെയാണെന്നാണ് ഷാജൻ സ്കറിയയുടെ ഒരു വാദം. എഫ് ഐ ആറിലും വളരെ വ്യക്തമായിട്ട് വധശ്രമത്തിനുൾപ്പെടെ കേസ് ചാർജ് ചെയ്തിട്ടുമുണ്ട്. ശരിക്കും എന്താണ് ഈ മങ്ങാട്ട് കവലയിൽ സംഭവിച്ചത്? ഷാജൻ സ്കറിയ ആക്രമിച്ചത് ആരായിരുന്നു?
മാത്യൂസ് കൊല്ലപ്പള്ളി. ഷാജൻ സ്കറിയോടൊപ്പം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് മാത്യൂസ് കൊല്ലപ്പള്ളി.
അതെ.
മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഫേസ്ബുക്ക് പേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മാത്യൂസ് കൊല്ലപ്പള്ളി അത്ര എന്താണ് നിസ്സാരക്കാരനായി കാണേണ്ട ഒരാളല്ല എന്നുള്ളത്.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ്, മണ്ണിനടിയിൽ പോവാൻ ഭയമില്ലാത്തവരും മണ്ണിന് മുകളിൽ ഒരു കോട്ട കെട്ടിപ്പടുത്തും എന്നാണ് അദ്ദേഹത്തിൻ്റെ
ഉം ഉം. ഉം ഉം. അയാളുടെ ശ- ഭാഷ അങ്ങനെയാണ്. ആ ആ.
ഭാഷ. അങ്ങനെ കെട്ടിപ്പടുക്കും എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളായാലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോസായാലും ഒക്കെ ഒരു അത്ര
ഉം. ഉം ഉം. ഒരു വിപ്ലവമോ അല്ലെങ്കിൽ തീവ്ര വിപ്ലവമോ അല്ലേ?
എന്താ പറയുക, നമ്മൾ ആ നിസ്സാരക്കാരനായി കാണേണ്ട ഒരാളല്ല.
ആ ആ ആ ആ.
അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇതേ സഭയുടെ പ്രവർത്തകനാണ് എന്ന് ആ പോസ്റ്റിലെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം ഉം. ഉം ഉം.
എം എം മണിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം അതുകൊണ്ടാണ് ബിനീഷ് കോടിയേരി ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യഘട്ടത്തിൽ ഷാജൻ സ്കറിയയ്ക്ക് ആക്രമണം ഉണ്ടായി എന്നറിയുന്ന സമയത്തൊക്കെ ഈ ഷാജനെതിരെ പോസ്റ്റ് ഇട്ടത്.
ഉം ഉം. പോസ്റ്റുകൾ.
പിന്നീട് ഇടത് സൈബർ ഹാൻഡിലുകളിൽ നിന്നാണ് വലിയ ആക്രമണം, അതായത് ഷാജൻ സ്കറിയയ്ക്ക് ആക്രമണം ഉണ്ടായത് നന്നായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലേക്ക് അത് മാറുകയൊക്കെ ചെയ്തു.
അതെ, ഇത് കുറച്ച് ഭീകരമായിരുന്നു. അതായത് ഒരു വ്യക്തിക്ക് നേരെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പറയുകയാണ് അതിന് കിട്ടിയത് പോരാ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ.
ഭീകരം. അപ്പം അങ്ങനെ ആ അതെ പോരാന്ന് പറയുന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ, അപ്പോൾ കാരണം എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് ഇനിയിപ്പോൾ പോലീസ് അന്വേഷിച്ചൊക്കെ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്.
ഉം. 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 തെളിയിക്കേണ്ടതുള്ളതാണ്.
ഇപ്പം ഷാജൻ സ്കറിയ പറയുന്നത് പോലെ ഉള്ള കാരണങ്ങളാണോ, ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആള് കൊടും ഭീകരനാണോ, അയാളൊരു വലിയ ക്രിമിനലാണോ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നമുക്കങ്ങനെ ആധികാരികമായി പറയാൻ പറ്റില്ല.
ഉം ഉം. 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 ഉം ഉം. ഉം.
എന്നാൽ പോലും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇയാൾ വിവാഹം ചെയ്യുന്നത്, മാത്യൂസ് കൊല്ലപ്പള്ളി. ആ മാത്യൂസ് കൊല്ലപ്പള്ളി കല്യാണം കഴിഞ്ഞിട്ട് പ്ലസ് ടുവിന് ഒരുമിച്ച് പഠിച്ച, പ്ലസ് ടു കാലത്തെ പ്രണയിച്ച് പേരാ രണ്ടുപേരാണ് അവർ.
ഉം.
ഒക്ടോബറിൽ ആണ് മരിക്കുന്നത്. വിവാഹം നടന്നത് ഓഗസ്റ്റിലാണ്. അനുഷ.
ഉം.
അപ്പോൾ വീട്ടുകാരുടെ എതിർപ്പൊക്കെ അവഗണിച്ചിട്ടാണ് അനുഷ മാത്യൂസിനോടൊപ്പം പ്രണയിച്ച ആളിനോടൊപ്പം ജീവിക്കാൻ തുടങ്ങി.
ഉം.
പക്ഷേ രണ്ട് മാസത്തിനുള്ളിൽ ആ കുട്ടി മരണപ്പെട്ടു. അപ്പം അങ്ങനെ വന്നപ്പോൾ അത് അതിന് ഉത്തരവാദി ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുനാടനിൽ വാർത്ത വരുന്നു.
ഉം. ഉം.
അപ്പം ആ വാർത്ത വന്നതിന് ശേഷം പിന്നീട് മാത്യൂസ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. അറിയാൻ സാധിക്കുന്നത് അല്ലേ?
അപ്പോൾ ഷാജനെ കൈ കിട്ടുകയാണെങ്കിൽ രണ്ട് കൊടുക്കാം എന്നുള്ള ചിന്തയെ കൊണ്ടായിട്ടുണ്ടാവാം.
ഉം. ഉം. എനിക്ക് ഷാജൻ പറഞ്ഞിരുന്ന ഈ വാർത്തയിലെ ഒരു പരാമർശം, ഇയാൾക്കൊരു ഗുണ്ടാ പശ്ചാത്തലമുണ്ട്, ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി സഹിക്കവയ്യാതെ ഈ ഈ യുവതി ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലാണ് ആ വാർത്ത വന്നത്.
അതെ, ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതിന് ഉത്തരവാദി പോലീസ് കേസെടുത്തിട്ടില്ല.
ഉം.
പരാതികളൊന്നും പരാതികൾ ഉണ്ടായിട്ട് പോലും, ആരോപണം ഉണ്ടായിട്ട് പോലും പോലീസ് കേസെടുത്തില്ല എന്നാണ് മറുനാടനിൽ വന്ന വാർത്ത.
ഉം.
അതവിടെ നിൽക്കട്ടെ. ഇത് ശനിയാഴ്ച ഇദ്ദേഹം ഒരു വിവാഹത്തിനായി പോകുന്നു. ആ പോകുന്ന സമയത്ത് മങ്ങാട്ടുകവലയിൽ വെച്ച്, തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ച് ഇദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെയുള്ള ചർച്ചയിൽ അദ്ദേഹം ഷാജൻ സ്കറിയ വന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിനെ ഈ കാ ഈ വിവാഹത്തിന് പോകുന്നതുകൊണ്ട് ഇദ്ദേഹം സാധാരണഗതിയിൽ അങ്ങനെ ഒരു തട്ടോ മുട്ടോ ഒക്കെ ഉണ്ടായാൽ ഈ കാറ് തുറക്കാറില്ല, ഡോറ് തുറക്കാറില്ല.
ഉം. ഉം.
പക്ഷേ വിവാഹ പാർട്ടിയിൽ ആരെ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ചതാണെന്നുള്ള ധാരണയിലാണ് ഡോറ് തുറന്നത്.
ഉം.
ഡോറ് തുറന്ന ഉടൻ തന്നെ ഇവർ ചുറ്റും കൂടിയിട്ട് ഈ ഷാജൻ സ്കറിയയെ മൂക്കിനിടിക്കുകയും കഴുത്തിന് പിടിച്ച് ഞെരുക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അപ്പോൾ കാറിനകത്ത് തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മനോജ് ഓടി വന്നാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷിക്കുന്നത്. അപ്പം നിന്നെ കൊല്ലും എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഇവർ ഈ മർദ്ദനമെല്ലാം നടത്തിയെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്.
ഉം.
അതിനുശേഷം അദ്ദേഹത്തെ ഹോസ്പിറ്റലിലാക്കുന്നു. ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം വലിയ തോതിൽ ഇദ്ദേഹത്തിനെതിരെ, ഷാജൻ സ്കറിയക്കെതിരെ ആഘോഷപൂർവ്വം സൈബർ അറ്റാക്ക് വരുന്നു.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ, ഈ ആക്രമിച്ച ആളെന്ന് പറയുന്നത് ഇടതുപക്ഷ, ആ അതെ, എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് I ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകൻ.
ഉം. ഉം. ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയൊക്കെ ഒരു പ്രവർത്തനങ്ങളുണ്ടായിരുന്നുള്ളതാണ്.
അപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ അറിവോടെയാണ് ഇത് നടത്തിയത് എന്ന് ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ
ഉം. ഉം.
തീർച്ചയായിട്ടും ആ രീതിയിൽ ചിന്തിക്കുന്നു. മാത്യൂസ് കൊല്ലപ്പള്ളിയാണ് ഇത് ചെയ്തത്. അദ്ദേഹത്തിന് ഷാജൻ തന്നെ പേര് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ഉം.
ഷാജന് കൃത്യമായി മനസ്സിലാകുന്നു. ഈ നാല് പേരുടെയും പേര്, അഞ്ച് അഞ്ച് പേരുണ്ടായിരുന്നു, അവരുടെ പേര് പറഞ്ഞു കൊടുക്കുന്നു. അതിൽ ഇവരെല്ലാം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് നാല് പേരെ അറസ്റ്റ് ചെയ്തു അല്ലേ ഏട്ടാ?
നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്യൂസ് കൊല്ലപ്പള്ളി, അതുപോലെ ടോണി, ഷിയാസ്, അക്ബർ, ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഇവർ നാലുപേരെയും ഷാജൻ സ്കറിയ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.
ബാംഗ്ലൂരിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവർ നേരെ ബാംഗ്ലൂരിലേക്കാണ് പോയത്.
ഉം.
ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത്, പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു, ഒളിവിലായിരുന്നു, കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
ഇവര് ഒളിവിലായിരുന്നു തോന്നുന്നു.
നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ ഷാജൻ സ്കറിയ എത്രയോ നാളുകൾക്ക് മുമ്പ്, അതായത് ഇത്രയും ഓൺലൈൻ മീഡിയകളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത്, ഇപ്പോഴാണല്ലോ ധാരാളം ഓൺലൈൻ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങളുണ്ട്, അല്ലാതെ തന്നെ എൻ്റർടൈൻമെൻറ്റ് മാധ്യമങ്ങളുണ്ട് ഓൺലൈനിൽ.
ഉം. അതെ അതെ. ഉം.
അതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ രംഗത്ത് അദ്ദേഹം കടന്നു വരികയും അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും നമുക്ക് അങ്ങനെ എല്ലാം നമ്മൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നില്ല എങ്കിൽ പോലും തുറന്നു പറയാനുള്ള ഒരു ആർജവം തൻ്റെ ഇടത്തോടെ പറയുക എന്നുള്ളത് അദ്ദേഹം എക്കാലത്തും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്.
ഷാജന്റെ ഒരു ശൈലിയായിരുന്നു.
അദ്ദേഹം ആരെയും ഭയമില്ലാതെ പറയാനുള്ളത് ആ രീതിയിൽ പറയും. അപ്പോൾ വിമർശനങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകുന്നതാണ്. ആ വിമർശനങ്ങളെ നമ്മൾ ആ രീതിയിൽ നേരിടുക എന്നുള്ളതല്ലാതെ ഈ കയ്യൂക്കിൻ്റെയും ആക്രമണത്തിൻ്റെയും ഭാഷയിലൂടെ നേരിടുക എന്നുള്ള, മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് അങ്ങനെ ഒരു പരാതി, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടത് മാത്യൂസ് കൊല്ലപ്പള്ളി മുഖാന്തരമാണ് എന്ന് മറുനാടൻ ഷാജൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്യേണ്ടത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക.
സ്വാഭാവികമായിട്ടും മാത്യൂസിന് അത് ഉറപ്പുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം.
ഉറപ്പുണ്ടെങ്കിൽ നിയമപരമായി നിയമപരമായി നേരിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ മാധ്യമപ്രവർത്തകർ പൊതുവെ മാധ്യമപ്രവർത്തകർക്ക് ഈ ആക്രമണം ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കേണ്ട ചില കാര്യങ്ങളുമാണ്.
ഉം. ഉം. ഉം.
അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. പണ്ടാണ് മാധ്യമപ്രവർത്തകരെ നമ്മൾ ഒരു വലിയ ബഹുമാനത്തോടെയൊക്കെ കണ്ടിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ
ഇപ്പൊ പല ചാനലുകൾക്കും അവരുടേതായ അജണ്ടകളുണ്ട്.
അജണ്ടകളുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു രീതി എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉടനെ അയാൾക്കെതിരെ തഗ്ഗടിക്കുക. ചോദ്യം ആരോട് ചോദിക്കുന്നോ അയാൾ തിരിച്ച് ഇതാണോ മാധ്യമപ്രവർത്തനം എന്നൊക്കെ ചോദിക്കുക, നിങ്ങളെവിടെ ഉം അത് നിങ്ങളെവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുക.
ഉം. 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 മീമുകളും ട്രോളുകളും ഒക്കെ നിറയുക.
ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഉത്തരം, അതിന് പകരം ഈ ചോദ്യം ചോദിച്ച ആളിനെ മാനസികമായി തളർത്തുകയും ആ വ്യക്തിഹത്യ നടത്തുകയും ഇയാളുടെ മാധ്യമ പ്രവർത്തന രീതിയെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
ഉം. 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 തിരിച്ച് വ്യക്തിഹത്യ നടത്തുന്ന ഒരു ശൈലിയുണ്ട് ഇപ്പോൾ.
പണ്ട് അങ്ങനെയല്ല. പണ്ട് കുറേ വർഷം മുമ്പ് നമ്മൾ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചാൽ കൃത്യമായ മറുപടി രാഷ്ട്രീയക്കാർക്കുണ്ടായിരുന്നു.
ആ ഒരു ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു മറുപടി.
അതെ അതെ, പരസ്പര ബഹുമാനത്തോട് തന്നെ ഈ ഇവർ ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോൾ തന്നെ ഇത് കഴിയുമ്പോൾ ഇവർക്കൊരു അടുപ്പവും സൗഹൃദവും ഒക്കെ രാഷ്ട്രീയക്കാർക്കും. അങ്ങനെയാണല്ലോ രാഷ്ട്രീയക്കാർ വളരും, അങ്ങനെയാണ് രാഷ്ട്രീയക്കാർ വളരും. നമ്മളിപ്പോൾ വിളിച്ചു പറഞ്ഞ ചേട്ടാ ഒരു വാർത്ത കൊടുക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് കൊടുപ്പിക്കണം, എൻ്റെ പേര് അതിനകത്ത് വരണം എന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകളുടെ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്, ആ പിന്നെ കൊടുപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ ആളുകളൊക്കെ ഇപ്പോൾ വലിയ നേതാക്കന്മാരാണ്. അങ്ങനെ നമ്മളൊരു പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു വലിയ പത്രത്തിൽ പേര് വരണം, നമ്മളെ പറഞ്ഞ ഒന്ന് വിളിച്ചോ ഒന്ന് അവിടെ ഒന്ന് ഡെസ്കിലൊന്ന് പറയാനേ ഒന്ന് കൊടുപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുപ്പിക്കും. അവരൊക്കെ വലിയ നേതാക്കന്മാരാണ്, അത് നല്ല കാര്യമാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞ അയാളുടെ രാഷ്ട്രീയത്തിൽ ആ വളർച്ചയുടെ ഒരു ഘട്ടം ഈ മാധ്യമ പ്രവർത്തകരുമായിട്ടുള്ള ഒരു സൗഹൃദം ചങ്ങാത്തം ഉണ്ടാവും.
വാർത്തയുടെ ആ ചങ്ങാത്തം.
അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി. അന്ന് ആ ചങ്ങാത്തം ഉണ്ടാവും.
നമ്മുടെ മുഖ്യമന്ത്രി പോലും അല്ലെങ്കിൽ സുരേഷ് ഗോപി പോലും ചോദിക്കുന്ന ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകന്റെ മൈക്ക് I D നോക്കി നിങ്ങൾ ഇതുകൊണ്ടല്ലേ ചോദിച്ചത്, നിങ്ങൾ ഈ ചാനലിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ എന്ന് ചോദിക്കുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഉം അതെ ഉം ഒരു കാലത്താണ് നമ്മൾ ഇരിക്കുന്നത്. അത് അങ്ങനെ ഒരു രീതിയിലേക്ക് മാറ്റി. അയാൾ അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുക, അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക, ചോദിച്ച ചോദ്യം അന്തരീക്ഷത്തിൽ നിൽക്കുകയും അതിന് മറുപടി ഇല്ലാതിരിക്കുകയും ഈ ചോദിച്ച മാധ്യമ പ്രവർത്തകനെ അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാ ഇപ്പം ഒരു മാധ്യമ സ്ഥാപനത്തിൽ അയാൾ ജോലി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. പിന്നെ മാധ്യമ പ്രവർത്തന രീതിയും ചാനലുകളുടെ എണ്ണം കൂടിയപ്പോഴത്തേക്ക് അവരുടെ രീതിയും മാറി. പണ്ട് പത്രസമ്മേളനം നേതാക്കന്മാർ വിളിച്ചു കൂട്ടിയിട്ട് അങ്ങനെയാണ് വരുന്നത്, മീഡിയയിൽ കാണും എന്നറിയിപ്പ് വരും, അപ്പം മീഡിയ കാണും. ഇതിപ്പോൾ അങ്ങനല്ല, അവർക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അവർ എങ്ങോട്ടെങ്കിലും പോയ ഉടനെ ഈ മൈക്കുമായിട്ട് അവരെ ചുറ്റും നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് പല നേതാക്കന്മാരും അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം അവർക്കതിൻ്റെ പറയാനുള്ള സമയത്ത് അവർ പറയും എന്ന് പറയുന്നുണ്ട്. പണ്ട് നെഹ്റു ഒക്കെ എത്രയോ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടൊക്കെ, അതുപോലെ കെ കരുണാകരൻ ഈ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അദ്ദേഹത്തെ കെ കരുണാകരനെ പോലെ കേരള രാഷ്ട്രീയത്തിൽ വിമർശനങ്ങൾ മാധ്യമങ്ങൾ വിമർശിച്ചിട്ടുള്ള മറ്റൊരു ആളില്ല. പിന്നെ സമീപകാലത്ത് നമുക്ക് വേണമെങ്കിൽ പിണറായി വിജയനെ പറയാം. പിണറായി വിജയൻ പക്ഷേ മാധ്യമങ്ങളുമായിട്ട് അത്ര സൗഹൃദത്തിലല്ല. പക്ഷെ കരുണാകരൻ അങ്ങനെ ആയിരുന്നില്ല. കരുണാകരൻ ഈ വിമർശനങ്ങളെല്ലാം ഏറ്റുവാങ്ങുമ്പോഴും അദ്ദേഹത്തെ വിമർശിക്കുമ്പോഴും മാധ്യമങ്ങളെ അദ്ദേഹം അകറ്റി നിർത്തിയതില്ല, അല്ല തിരിച്ചാക്രമിക്കുന്ന ശൈലി ഉണ്ടായിരുന്നില്ല.
ആക്രമിക്കുന്നൊരു ശൈലിയില്ല.
അതുപോലെയാണ് നെഹ്റു. നെഹ്റു അങ്ങനെയായിരുന്നു. നെഹ്റുവും മാധ്യമങ്ങളെ ചേർത്ത് പിടിച്ചു പോകുന്ന, അദ്ദേഹത്തിനെ വിമർശിക്കുന്ന, ഇപ്പോൾ കാർട്ടൂണിസ്റ്റ് ശങ്കറൊക്കെ അന്നത്തെ കാലത്ത് വലിയ ഫേമസ് കാർട്ടൂണിസ്റ്റാണ് ശങ്കർ. ശങ്കറൊക്കെ വിമർശിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തും ശങ്കറുമായി അദ്ദേഹം അടുപ്പം സ്ഥാപിച്ചിരുന്നു. നിങ്ങൾ ഇനിയും എനിക്കെതിരെ കാർട്ടൂണുകൾ വരയ്ക്കണം, ചെയ്യണം എന്നാണ് പറയുന്നത്.
ചെയ്യണം.
കാരണം അങ്ങനെ വിമർശനം ഉണ്ടാകുന്നില്ല. അല്ലാതെ നമ്മുടെ ചുറ്റും നിൽക്കുന്ന സ്തുതിപാഠകർ വന്നിട്ട് നമ്മൾ ചെയ്തതെല്ലാം ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ അങ്ങനെ തന്നെ ആ ഉപജാപക വൃന്ദമാണല്ലോ നമ്മളെപ്പോഴും. ഒരു നേതാവിന് ചുറ്റും എന്തായാലും കുറേ ആളുകൾ കാണും. അവർ പറയുന്നത് കേട്ടിങ്ങനെ മുന്നോട്ട് പോകുന്നതിന് പകരം നിങ്ങൾ ചെയ്തത് മോശമാണ്, നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളതാണല്ലോ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ പറയുന്നത്. അപ്പൊ അത് കേൾക്കാനുള്ള കണ്ണും കാതും നേതാവിനുണ്ടാകണം. അങ്ങനെ കേൾക്കുമ്പോഴാണ് ഉം
അത് പണ്ടത്തെ ഈ പറഞ്ഞ കണക്ക് പറയുന്ന എല്ലാവരും സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് വിമർശിച്ചവരെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു.
എടുക്കുക. അതെ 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 ഇല്ലാതാക്കുക. അല്ല അയാളെ നോക്കിയിട്ട് അത് ഇന്ന ചാനൽ എന്തോ പേര് അങ്ങോട്ട് മാറിയിരിക്കുന്നത് ഈ ചാനലായിരുന്നല്ലേ. പക്ഷെ അപ്പോഴും മറുപടി പറയുന്നില്ല. അപ്പൊ ഇവിടെ ചോദ്യം പ്രസക്തമാണെങ്കിൽ മറുപടി പറയണം.
ചോദ്യം പ്രസക്തമാണെങ്കിൽ മറുപടി പറയേണ്ടതാണ്.
അപ്പൊ ഷാജൻ സ്കറിയെ പോലെ ഒരാള് അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ഉണ്ടാവും. ആ വിമർശനങ്ങളെ നമ്മൾ ആ രീതിയിൽ എടുക്കുകയും ചിലപ്പം അദ്ദേഹം പറയുന്നതിനെ എല്ലാം നമുക്ക് പറയുന്നതെല്ലാം ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിനെ ആ രീതിയിൽ കാണുകയും അതിന് മറുപടി എന്ന് പറയുന്നത് ആക്രമിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ പാർട്ടിയുടെ ഒരു പിന്തുണ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി ഇങ്ങനെ ചെയ്തതിനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ടതാണ്.
എന്തായാലും വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കം എന്നുള്ളതാണ് ഷാജൻ സ്കറിയ പറയുന്ന കാര്യം.
ഒരിക്കലും ഉം എന്നാണ് ഷാജൻ ഷാജൻ സ്കറിയ പറയുന്നത്.
അതായത് ഈ ഒരു വാഹനം മഹീന്ദ്രയുടെ താർ വന്ന് പുറകെ വന്ന് ഇടിക്കുന്നു.
അദ്ദേഹത്തിനെ അതെ പുറകിടിക്കുന്നു. ഉം
അതായത് വിവാഹത്തിന് പോയതിനു ശേഷം വിവാഹ സൽക്കാരത്തിന് വേണ്ടി ഷാജൻ പുറപ്പെടുന്നു. ആ കാറിനെ ഫോളോ ചെയ്തുകൊണ്ട് ഒരു വാഹനം വന്ന് കാറിലിടിക്കുന്നു.
ഉം ഉം
സ്വാഭാവികമായിട്ട് ചേട്ടൻ പറഞ്ഞ പോലെ എന്ത് സംഭവിച്ചെന്നറിയാൻ വേണ്ടി അദ്ദേഹം വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ രണ്ട് മൂന്ന് പേർ ചേർന്നൊരു സംഘം വാഹനത്തിനുള്ളിലേക്ക് കയറുകയും അദ്ദേഹത്തിന്റെ മുഖത്തും നെഞ്ചിലുമൊക്കെ ആഞ്ഞിടിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം ഇടിക്കുകയും ചെയ്യുന്നു.
രണ്ടാമത്തെ പ്രതി കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട്, അതായത് കൊല്ലാൻ തന്നെയായിരുന്നു ശ്രമം എന്നുള്ളതാണ് ഷാജനും എഫ് I ആറിലും ഒരുപോലെ പറയുന്നൊരു കാര്യം.
അതെ അതെ ശ്രമം. ഉം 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 അത് ഈ ഈ വാർത്ത വന്നതിന് ശേഷം ഒരുപക്ഷെ ഇവര് ഷാജൻ സ്കറിയെ നോട്ടമിട്ടിട്ടുണ്ടാവും.
അതെ.
ഏതെങ്കിലും സമയത്ത് ഷാജൻ സ്കറിയെ കൈ കിട്ടുകയാണെങ്കിൽ ആക്രമിക്കണം എന്നുള്ള.
ഉം ഉം ഉം. ഉം.
അപ്പം നമുക്കൊക്കെ ഭീഷണികൾ നമ്മുടെ ഒക്കെ വന്നിട്ടുണ്ട്. ഒരു ഒരു വലിയ ഒരു കക്ഷി അത് അത് അയാൾ കൊല്ലപ്പെട്ടതാണ്. അപ്പോൾ ആ വാർത്ത കൊടുത്തതിന് ശേഷം അയാളുടെ ഒരു സഹോദരൻ വിളിച്ചിട്ട് ഭീഷണിയുടെ സ്വരത്തിൽ ആ വാർത്ത എടുത്ത് മാറ്റണം. ഞാൻ ആങ്കർ ചെയ്യുമായിരുന്നു, പറഞ്ഞത് നമ്മുടെ ഒരു സുഹൃത്താണ്. പക്ഷെ ഫോൺ വന്നത്
എടുത്ത്
എനിക്കാണ്. അത് അങ്ങനെയാണോ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ അയാൾ കൊല്ലപ്പെട്ടു. ആ അപ്പോൾ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ മരണപ്പെട്ട ആള് എന്തുകൊണ്ട് അയാൾ കൊല്ലപ്പെടേണ്ടി വന്നു, എന്തിനാണ് അയാളെ കൊന്നത് എന്നുള്ളത് നമ്മൾ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. പക്ഷെ ഇവർക്ക് അതുപോലെ ഉൾക്കൊള്ളാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ ഭീഷണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ സധൈര്യം ഇതൊക്കെ പറയാൻ ആരെങ്കിലും വേണ്ടേ, ഇത്തരം കാര്യങ്ങൾ പറയാനും. അപ്പൊ ചില കാര്യങ്ങൾ പറയുന്നതിനല്ല ഇപ്പൊ മാധ്യമങ്ങളിൽ വരുന്ന എല്ലാ വാർത്തകളും ശരിയാകണം എന്ന് ഇല്ലല്ലോ.
പ്രത്യേകിച്ചും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ അതിപ്രസരമുള്ളൊരു കാലത്ത് ചിലപ്പോഴൊക്കെ നമുക്ക് ഈ തംബ്നെയിലും ടൈറ്റിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ കണ്ടന്റിന് അതിന് യാതൊരുമായിട്ടൊരു പുലബന്ധം പോലും കാണില്ല.
ഉം അതെ അതെ, അതിപ്രസരമല്ലോ. ഉം ഉം ഒരു ബന്ധവും കാണത്തില്ല. അതെ അതെ.
അല്ലെങ്കിൽ ചില ആൾക്കാരെ മരിച്ചു എന്ന് പറയുക, ഏത് രീതിയിൽ റീച്ച് കിട്ടുന്നൊരവസ്ഥയിലേക്ക് ചില മാധ്യമങ്ങൾ പോകുന്നതോട് കൊണ്ടാണ് ഇത്തരത്തിൽ ചില പുകമറ ഉണ്ടാകുമ്പോൾ ശരിയാണോ ഇനി ഷാജൻ വ്യാജ വാർത്ത കൊടുത്തു എന്നൊക്കെ ഒരു ചിന്തയിലേക്ക് ചിലപ്പോഴെങ്കിലും പൊതുസമൂഹം എത്തുന്നത്.
ഉം അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം ഉം ഉം
കാര്യം ആ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു ചിലപ്പോഴെങ്കിലും മാധ്യമങ്ങൾക്കിടയിൽ.
ഉം പക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ നമ്മുടെ കയ്യിൽ ചില കാര്യങ്ങൾ വരാതെ ഒരാളും ഇത്തരം കാര്യങ്ങൾ വാർത്തകളാക്കില്ലല്ലോ.
ഉം. ഉം. അതെ, ഷാജനും പറയുന്നുണ്ട് ഈ കുടുംബമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, അവരുടെയും കൂടെ ബൈറ്റുകളുടെയും അവരുടെ വാദങ്ങൾ കേട്ടതിൻ്റെ അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വാർത്ത ചെയ്തത്, അല്ലാണ്ട് ഞാനിതൊരിക്കലും കൊലപാതകമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആത്മഹത്യ തന്നെയാണ്.
ചില രേഖകളോ ചില സംഭവങ്ങളോ. ഉം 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 അതെ അതെ. ഉം ഉം
പക്ഷേ ഈ പറഞ്ഞ പോലെ മാത്യു കൊല്ലപ്പള്ളിയുടെ ചില സ്വഭാവങ്ങൾ അല്ലെങ്കിൽ സ്വഭാവത്തിലെ ചില പ്രശ്നങ്ങൾ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ളത് പറഞ്ഞു എന്നുള്ളതാണ് ഷാജൻ പറയുന്നൊരു കാര്യം.
ഉം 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 അപ്പോൾ എന്തായാലും ആശയത്തെ ആശയം കൊണ്ട് നേരിടുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതിനകത്ത് പാർട്ടിയുടെ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ, അപ്പോൾ അയാൾ പാർട്ടിക്കാരനായി പോയി എന്നുള്ളത് കൊണ്ട് പാർട്ടി ഇടപെട്ടാണ് അത് ചെയ്യിച്ചത് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ പാർട്ടി അതിന് പാർട്ടിയുടെ കൂടെ അറിവോടുകൂടിയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. ഒരിക്കലും അത് പ്രോത്സാഹിക്കപ്പെടാൻ പാടില്ല. ഷാജനോട് പിന്നെ നമുക്കറിയാമല്ലോ, ഷാജൻ ഏറ്റവും കൂടുതൽ പിണറായി വിജയനെ വിമർശിക്കുന്ന ഒരാ ഒരു പിന്നെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനാണ് SHAJAN SKARIA.
വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്.
സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന് ഷാജൻ സ്കറിയയെ കണ്ണിലെ കരടാണ്. അല്ല, ഷാജൻ സ്കറിയയെ താലോലിച്ചുകൊണ്ട് നിങ്ങൾ വരൂ നമുക്ക് കാപ്പി കുടിക്കാന്നൊന്നും പിണറായി പറയത്തില്ല.
ഇതിനു മുമ്പും ഷാജൻ സ്കറിയയെ ഷർട്ടില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി നടത്തിയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അന്ന് അത് മാത്രമല്ല, അന്ന് ഷാജൻ സ്കോർ ചെയ്യുകയും ചെയ്തു.
ആ
ഷാജൻ അന്ന് പോലീസ് ജീപ്പിന്റെ പിന്നെ ആ ഇതിലും ആ വാതിലിൽ കയറി നിന്ന് പിണറായിസം തുലയട്ടെ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് അതിനുള്ളൊരു അവസരം പലപ്പോഴും ഈ അതിനുള്ള അവസരം അതോടുകൂടി ഷാജൻ സ്റ്റാറായി.
സാധാരണ ഈ സമരമുഖങ്ങളെ കാണുന്ന പോലെയല്ലേ വിളിച്ചാണ് പോയത്.
ആരാണ് SHAJAN SKARIA എന്നറിയാത്ത ആളുകൾ പോലും ഷാജൻ സ്കറിയയെ ടി വി സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ കയറി നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, ഉടുപ്പില്ലാതെ, ഷർട്ടും ഇല്ല, ഷർട്ട് സമയം കൊടുത്തില്ല എന്നാ പറയുന്നത്.
ഷർട്ടിടാൻ പോലും സമയം കൊടുത്തില്ല പറയുന്നത്.
അപ്പോൾ ഷർട്ടും ഇല്ല. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഈ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഗവൺമെന്റ് പോകേണ്ട കാര്യമില്ല. വിമർശനങ്ങളുണ്ടാകും, അതിനെ എടുക്കാനുള്ളതിനെ എടുക്കുക, വേണ്ടാത്തതിനെ അതിനെ തള്ളിക്കളയുക. രണ്ട് ചെവിയുണ്ടല്ലോ, ഇതിനെല്ലാം പുറകിനെ ഗവൺമെന്റ് പോകണമെന്നൊന്നുമില്ല. കേൾക്കാനുള്ളത് മാത്രം കേൾക്കുക, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതിനെ ആ രീതിയിൽ വിടുക. അതല്ല, അത് അതാണ് ചെയ്യേണ്ടത്. കാരണം പലപ്പോഴും ഇന്നത്തെ കാലത്ത് നമുക്ക് പല തരത്തിലുള്ള മാധ്യമങ്ങളുണ്ട്. ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പോലും പല ഉദ്ദേശങ്ങളോടുള്ള മാധ്യമങ്ങളുണ്ട്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവരുടെ എന്താണോ അവർക്ക് പറയാനുള്ളത് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമുണ്ട്, അതിൽ നിന്ന് അവർ മാറില്ല. അതിപ്പോൾ ഗവൺമെന്റ് നല്ലത് ചെയ്താലും മാറില്ല, അതിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കും.
തെളി അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ സത്യം എന്താണെന്ന് തെളിയട്ടെ അല്ലേ? ഒരു പക്ഷേ
തെളിയട്ടെ. എന്തായാലും അദ്ദേഹത്തിന് ആക്രമണം ആക്രമണം എന്ന് പറയുന്നത് എന്തായാലും അപലപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയൊന്നും ആരെയും ആക്രമിക്കാൻ ആർക്കും അവകാശമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനം നടത്തുന്നു. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരും, പല കാര്യങ്ങളും പറയേണ്ടി വരും, ചർച്ച ചർച്ചയാക്കേണ്ടി വരും. അപ്പോൾ ചർച്ചയാക്കേണ്ടി വരുമ്പോൾ അത് നിയമപരമായ രീതിയിൽ അതിനെ, അല്ലെങ്കിൽ ആ എൻ്റെ വെർഷനും കൂടെ കൊടുക്കണം. സാധാരണഗതിയിൽ ഈ പിന്നെ പത്രമാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം മറ്റേ ആളുടെ വെർഷനും കൂടെ ചേർത്താണ് പലപ്പോഴും വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്, വാർത്ത കൊടുക്കുന്നത്. ഇപ്പോഴും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞില്ല. നേരത്തെ അങ്ങനെ ആയിരുന്നു. അവർ ചെയ്തിരുന്നത് ആ നമ്മളൊരാളെ ആരെയാണോ ഇപ്പുറത്ത് നിൽക്കുന്നത് അയാളുടെയും കൂടെ കേൾക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെതിരെയാണ് ആരോപണം വരുന്നതെങ്കിൽ ആ ആരോപണം വരുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെയും കൂടെ വിളിക്കും. അല്ലെങ്കിൽ ഒരു ഡോക്ടർക്കെതിരെയാണ് വരുന്നതെങ്കിൽ അയാളെയും കൂടെ വിളിക്കും. അപ്പോൾ അയാൾ ആ രണ്ടും കേട്ടിട്ട് ആ പരാതിക്കാരൻ്റെ അത് അത് നന്നായി കൊടുത്തിട്ട് അവസാനം ഒരു രണ്ട് വരി ആ ഇത് ഇങ്ങനെ ഇതുകൊണ്ടാണ് എന്ന് എന്ന് പറഞ്ഞ് ആ എന്ന് പറഞ്ഞിട്ടൊരു വരിയും കൂടെ കൊടുക്കും.
ഇരുഭാഗങ്ങളും കേൾക്കും, അതായത് പരാതിക്കാരന്റെ ഭാഗവും കേൾക്കും, ഭാഗവും കേൾക്കും. ഇതാണ് പുള്ളി പറഞ്ഞത്, നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനെയാണ്.
അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല, ഇത് വേറൊരു ലോകമാണല്ലോ. അപ്പൊ എന്തായാലും അപലപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പിന്നെ സത്യം തെളിയട്ടെ. ശരി.
തീർച്ചയായിട്ടും.